നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ വെറുതെയെങ്കിലും കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ചും അതുപോലെ മറ്റുള്ളവർ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി തരുന്ന സാധനങ്ങളെക്കുറിച്ചും സന്ധ്യാസമയത്ത് നമ്മളുടെ വീട്ടിൽ നിന്ന് കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ചും വെള്ളി ചൊവ്വ ദിവസങ്ങൾ പൈസ കൈമാറുന്നതിനെക്കുറിച്ചുമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്ന് നമ്മൾ ഒരിക്കലും തുറന്നു പറയാൻ പാടില്ലാത്ത ഏതാനും ചില 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ എല്ലാ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുമ്പോഴും നമ്മൾ ഈ ഒരു 5 കാര്യം നമ്മളെ വളരെയധികം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തന്നെ നമ്മളെ ഇറക്കി വിടുന്ന, നമ്മളുടെ സമ്പത്തും എല്ലാ സൗഭാഗ്യങ്ങളും നശിച്ചു പോകുന്ന, ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ 5 കാര്യങ്ങളാണ് അതിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഈ 5 കാര്യങ്ങൾ നമ്മൾ എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടില്ല. അത് നമ്മളെ സമ്പത്തിലേക്കും, ഇത് ഷെയർ ചെയ്യാതിരുന്നാൽ നമ്മളെ സകല സമ്പൽ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും വളരെ സൗഭാഗ്യത്തോടെ നമ്മളെ ജീവിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ 5 കാര്യങ്ങളാണ് മറ്റുള്ളവരോട് തുറന്നു പറയാൻ പാടില്ലാത്തത്? ഇനി മറ്റു ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളിലുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി 5 കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദൗർബല്യമാണ്. എല്ലാവരും എല്ലാത്തിലും സമർത്ഥരല്ല. പല കാര്യങ്ങളും നമ്മൾ ദൗർബല്യരാണ്. അതായത് നമുക്ക് പല കാര്യങ്ങളും അറിവില്ലായ്മ ഉണ്ടാകും. അതുപോലെ പല കാര്യങ്ങളിലും നമ്മൾ ദുർബലരായിരിക്കും. ചിലപ്പോൾ ആരോഗ്യത്തിന്റെ കാര്യത്തിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ സാമ്പത്തിക കാര്യത്തിലായിരിക്കും, അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് പല കാര്യങ്ങളിലും അറിവില്ലായ്മ ഉണ്ടാകും. ഇതൊന്നും ഒരു തെറ്റല്ല. പക്ഷേ ഈ ബലഹീനതകൾ, അതായത് നമുക്കില്ലാത്ത കഴിവുകൾ അല്ലെങ്കിൽ നമുക്കില്ലാത്ത ദൗർബല്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മറ്റുള്ളവർ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ദൗർബല്യത്തെ അവർ ചൂഷണം ചെയ്യുക തന്നെ ചെയ്യും. പിന്നീട് നമ്മൾ അതിന് ഇരയാകുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ദൗർബല്യം മുതലെടുക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നത്തെ കാലത്ത് സമൂഹത്തിലുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. നമ്മളുടെ തെറ്റുകളും നമ്മളുടെ കുറവുകളും, അതായത് നമ്മളുടെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കി അത് മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പഠിക്കണം. അത് പഠിച്ചിട്ടില്ല എങ്കിൽ നമ്മളുടെ ജീവിതം വളരെയധികം ദുർഘടം പിടിച്ചതായിരിക്കും. ഇത് അറിയിക്കാതെ മേക്കപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയും സകല സൗഭാഗ്യങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ചൂഷണങ്ങൾക്ക് ആളുകൾ അടിമപ്പെടാറുണ്ട്. പല രീതിയിൽ ആളുകൾ ഇതിനെ മുതലെടുക്കാറുമുണ്ട്. രണ്ടാമതായിട്ട് പറയാനുള്ളത് നിങ്ങളുടെ പദ്ധതി അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം. അതായത് നിങ്ങളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു. ആ ബിസിനസ്സിന്റെ രീതികൾ ഇങ്ങനെയൊക്കെയാണ്, ഇതിന്റെ പർച്ചേസിങ് ഇങ്ങനെയാണ്, ഇതിന്റെ വിറ്റുവരവ് ഇങ്ങനെയാണ്, ഇത് ഞാൻ ഇങ്ങനെയാണ് എല്ലാവർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പദ്ധതികൾ, നിങ്ങളുടെ പ്ലാനുകൾ, അത് ഇനി ബിസിനസ് ആണെങ്കിൽ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആണെങ്കിൽ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിൽ, നിങ്ങളൊരു വീട് വെക്കുന്നതിനെ കുറിച്ചാണെങ്കിൽ, നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങുന്നതിനെ കുറിച്ചാണെങ്കിൽ, ഇങ്ങനെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ചിന്തിക്കുക. ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യങ്ങളും പദ്ധതികളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ഐഡിയകൾ ഉണ്ടാകും, പക്ഷെ നിങ്ങൾക്കത് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകില്ല. പക്ഷേ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഐഡിയ മാത്രം മതിയാകും, അവർക്ക് സാഹചര്യം ഒരുപാടുണ്ടാകും. ഒരു പക്ഷേ നിങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അയാൾ അത് സ്റ്റാർട്ട് ചെയ്യുകയും നിങ്ങൾക്കതിൽ ഉയരാൻ കഴിയാതെ വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളും പദ്ധതികളും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും നിങ്ങളുടെ പദ്ധതികളും ലക്ഷ്യങ്ങളും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യരുത്. അത് ലോകത്തിലുള്ള എല്ലാവർക്കും നിങ്ങൾ ജയിക്കുന്നത്, വിജയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. അതായത് നമുക്ക് ശത്രുക്കളുണ്ടാകും, മിത്രങ്ങളുണ്ടാകും. ഏതാനും വിരലിൽ എണ്ണുന്ന ആളുകൾ മാത്രമേ നമുക്ക് നല്ലത് വരണമെന്ന് ചിന്തിക്കുകയുള്ളൂ. അല്ലാത്തവരാരും നമ്മളുടെ കൂടെ നിന്ന് നമ്മൾ ഉയരണമെന്ന് ചിന്തിക്കുന്നവരാരും ഉണ്ടാകില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം ഇത് കൈകാര്യം ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയാണ്. സാമ്പത്തിക സ്ഥിതി മറ്റുള്ളവരോട് നമുക്ക് ഇത്ര ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര വരുമാനമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇത്ര പ്രോപ്പർട്ടി ഉണ്ട്, നമുക്ക് ഇത്ര ഗോൾഡ് ഉണ്ട്, ഇതൊന്നും മറ്റുള്ളവരോട് പറയേണ്ട ഒരു കാര്യവുമില്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾ എവിടെയാണോ നമ്മളത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഉദ്ദേശ കാര്യങ്ങൾ സാമ്പത്തികപരമായിട്ട് നമ്മൾ ചെയ്യുക. മറ്റുള്ളവരെ നമ്മൾ അത് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കൾ കൂടും, അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ജീവൻ സുരക്ഷിതമായിരിക്കില്ല. അങ്ങനെ പല കാര്യങ്ങൾ നമുക്ക് വന്നു ഭവിക്കും. അതിലുപരി അസൂയാലുക്കൾ കൂടുകയും ശത്രുക്കൾ കൂടുകയും ചെയ്യും. നമ്മൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഫ്ലോപ്പായി പോവുകയും നമ്മളുടെ സകല സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും നഷ്ടപ്പെടുകയും ചെയ്യും. ഈ കാര്യവും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് പറയാനുള്ളത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും കുടുംബത്തിലുണ്ടാകും. ഇത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിക്കുക.
ഇത് നമ്മളുടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമുക്കൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്. എന്നാൽ ഇത് അവര് കേട്ട് അവരുടെ ചെവിയിൽ മാത്രം വെക്കില്ല, അത് അവർ 10 ആളുകളോട് പറഞ്ഞ് അത് നമുക്ക് വളരെ മോശപ്പേരുണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് പ്രശ്നങ്ങൾ സമാധാനമായിട്ട് കൈകാര്യം ചെയ്യാം നമ്മളുടെ കുടുംബത്തിൽ വെച്ച് തന്നെ. ഇത് മറ്റുള്ളവരോട് പറയുമ്പോൾ മറ്റുള്ളവർ അതിനെ വിലയിരുത്തും. ആ പ്രശ്നങ്ങൾ കേട്ട് അവർ നമ്മളറിയാതെ പുച്ഛിക്കും. പക്ഷെ പരിഹാരമൊന്നും അവർ നമുക്ക് തരാൻ പോകുന്നില്ല. ഈ കാര്യം നമ്മൾ എപ്പോഴും ഓർക്കുക. ഒരാളോട് ഒരു കാര്യം പറയുമ്പോൾ അയാൾക്ക് നമ്മളെ എങ്ങനെ സഹായിക്കാൻ പറ്റും, അയാളെക്കുറിച്ച് നമുക്ക് അയാളെ കൊണ്ടുള്ള ഗുണം നമുക്ക് എന്താണ്, ഇത് ഞാൻ പറഞ്ഞിട്ട് വല്ല പ്രയോജനവുമുണ്ടോ, അയാൾക്ക് നമ്മളെ സഹായിക്കാൻ സാധിക്കുമോ, ഇങ്ങനെ 10 പ്രാവശ്യം നമ്മൾ തിരിച്ചും മറിച്ചും ചിന്തിച്ചിട്ട് വേണം ഒരാളോട് ഒരു കാര്യം പറയാൻ. കൂടുതലും ആളുകളോട് സംസാരിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. ബുദ്ധിപരമായിട്ട് ചെയ്യുക, ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യുക, ബുദ്ധിപരമായിട്ട് നീങ്ങുക, വലിയ വലിയ സംസാരങ്ങൾക്ക് പോകാതിരിക്കുക. ഇതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള നീക്കം. ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന കാര്യവും ഇതാണ്. സൈലന്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക, ബുദ്ധിപരമായിട്ട് നീങ്ങുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളും ഒക്കെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുക. രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ രഹസ്യമായിട്ട് തന്നെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ അതിനൊക്കെ വളരെയധികം വില കൊടുക്കേണ്ടി വരും എന്ന് ഓർക്കുക. ഇത് നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ചെറിയ കാര്യമായിരിക്കും, ഇത് ജീവിതം തന്നെ താറുമാറായി രണ്ടും രണ്ട് നിലയിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കും. എന്നാൽ നമ്മളുടെ 4 ചുമരുകൾക്കുള്ളിൽ കഴിയേണ്ട ഒരു പ്രശ്നം, അത് നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രശ്നം, നമ്മളുടെ വാ കൊണ്ട് തന്നെ മറ്റുള്ളവരോട് പറഞ്ഞ് ഇങ്ങനെ ഊതിപ്പെരുപ്പിക്കാതെ നമ്മളുടെ വീടിനകത്ത് തന്നെ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് നമ്മളുടെ അടുത്ത നീക്കം, നമ്മൾ ഏത് രീതിയിലുള്ള, ഇനിയിപ്പോൾ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ +2 പഠിക്കുന്ന ഒരു കുട്ടി നമുക്കുണ്ട്. ആ കുട്ടിയുടെ അടുത്ത നീക്കം മറ്റുള്ളവരെ നമ്മൾ പറഞ്ഞ് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. അവൻ എന്താണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇതുവരെ പറഞ്ഞില്ല, നോക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ മറ്റുള്ളവർക്ക് സംതൃപ്തി തരുന്ന രീതിയിലുള്ളൊരു ആൻസർ കൊടുക്കുക. അല്ലെങ്കിൽ പിന്നീട് ഒരു ചോദ്യം ചോദിക്കാത്ത രീതിയിലുള്ള ആൻസർ കൊടുക്കുക. മറ്റുള്ളവരെ നമ്മൾ നമ്മളുടെ നീക്കത്തെയും ലക്ഷ്യത്തെയും നമ്മൾ അറിയിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഒരു പഠിത്തത്തിന്റെ കാര്യം മാത്രമല്ല, നമ്മളുടെ ഏതൊരു കാര്യമായാലും നമ്മളെ അടുത്ത നീക്കം എങ്ങോട്ടാണ് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. ഇങ്ങനെ വളരെ ഈ 5 കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ സമ്പൽ സമൃദ്ധിയോടും വളരെ ഐശ്വര്യത്തോടും കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.